ഹലോ, നമസ്കാരം. ഞാൻ KSRTC ബസ്സിൽ കയറിയിട്ട് വർഷങ്ങളായി എന്ന് തന്നെ പറയാം. കാര്യം ടൂ വീലറും ബാക്കി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അതിനെ ആശ്രയിക്കാറില്ല. നമ്മുടെ അത്യാവശ്യ കാര്യങ്ങൾ പെട്ടെന്ന് നടത്താൻ അതേ മാർഗമുള്ളൂ. അപ്പോൾ ഇന്നലെ നോക്കിയപ്പോൾ ടയറ് പഞ്ചർ. അപ്പോൾ എനിക്ക് അത്യാവശ്യം ആയുർവേദ കോളേജിൻ്റെ അവിടെ എത്തിയേ തീരുള്ളൂ. എന്താണൊരു മാർഗം? വേറെ മാർഗമൊന്നുമില്ല. KSRTC തന്നെ പോകാമെന്ന് വിചാരിച്ച് കയറി. അപ്പോൾ എൻ്റെ ഈ വലത് കാലിൽ ആക്സിഡൻറ്റുമായിട്ട് സംബന്ധിച്ചൊരു കമ്പി ഇട്ടിട്ടുണ്ട്. കൂടുതൽ നേരം എനിക്ക് നിൽക്കാൻ പറ്റില്ല. കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ ആ കാലിലൊരു വിറയൽ വരും. അപ്പോൾ എവിടെയെങ്കിലും ഇരുന്നേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഓരോ സീറ്റിലും ഓരോ സ്ത്രീകൾ ഇരിക്കുകയാണ്. എനിക്കിരിക്കാനായിട്ട് ഒരു മാർഗവും ഇല്ല. ഒരു സ്ത്രീ ഒരു സൈഡിൽ ഇരിപ്പുണ്ട്. ഞാൻ എന്ത് ചെയ്തു, 3 പേർക്ക് ഇരിക്കാനുള്ള സീറ്റിൽ ആ ഒരു സൈഡിലാണ് അമ്മച്ചി ഇരിക്കുന്നത്. ഞാൻ പതുക്കെ ഇങ്ങേ അറ്റത്ത് വന്നിരുന്നപ്പോൾ അമ്മച്ചി എന്നെ രൂക്ഷമായിട്ട് നോക്കി. ഞാനും നോക്കി ഒന്ന് ചെറുതായിട്ട് പുഞ്ചിരിച്ചു. അമ്മച്ചിക്ക് ചിരിയൊന്നുമില്ല. എന്ത് ഇവിടെ ഇരിക്കുന്നു? അല്ല അമ്മച്ചി, ഞാൻ നോക്കി. അമ്മച്ചിയോ? ഏതമ്മച്ചി? അപ്പോൾ അമ്മച്ചി എന്ന് വിളിച്ചത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാനത് മാറ്റി പിടിച്ചു. അല്ല ചേച്ചി, ഞാൻ ചേച്ചിയോ? ഇത്രയും സീറ്റ് കിടക്കുന്നല്ല, നിങ്ങൾക്ക് ഇവിടെ തന്നെ ഇരിക്കണമെന്ന്. ക്ഷമിക്കണം. ഞാൻ പതുക്കെ എണീറ്റു നോക്കിയപ്പോൾ അമ്മച്ചിയെക്കാളും പ്രായം കുറഞ്ഞ ആളുകളാണ് ഈ സൈഡ് സീറ്റിലൊക്കെ ഇരിക്കുന്നത്. എന്തിന് വെറുതെ വൈറലാകുന്നു എന്ന് വിചാരിച്ച് ഞാൻ നേരെ കണ്ടക്ടറെ അടുത്ത് എന്ന് പറഞ്ഞു, സാറേ നോക്കണം, ഓരോ സീറ്റിലും ഓരോ സ്ത്രീകൾ ഇരിക്കുകയാണ്. ഞങ്ങളെപ്പോലുള്ളവർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ എവിടെ ഇരിക്കും? ഒന്ന് പറഞ്ഞ് ഒന്ന് രണ്ടുപേരെ ഒന്ന് അങ്ങോട്ട് മാറ്റാൻ. എൻ്റെ പൊന്ന് സാറേ, ദയവ് ചെയ്ത്, എനിക്ക് ഭാര്യയും മക്കളും ഒക്കെ ഉള്ളതാണ്. ഇന്നത്തെ സ്ത്രീകളെടുത്ത് പറയാൻ ഞാൻ തയ്യാറല്ല. പറഞ്ഞാൽ അവർ മൊബൈലും വച്ച് നേരെ എൻ്റെ മുന്നിലോട്ട് വരും. ഞാൻ അറിയാത്ത കാര്യങ്ങളായിരിക്കും പിറ്റേ ദിവസം വൈറലായിട്ട് വരുന്നത്. ഇതെല്ലാം പോട്ടെ, അവരൊരു പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഞരമ്പന്മാർ അതിനെ താങ്ങിപ്പിടിച്ച് എന്നെ കുറ്റം പറയാൻ വേണ്ടി കുറേ തെറികളിലൂടെ തെറിയഭിഷേകം നടത്തി. എന്തിനു വെറുതെ? ദയവ് ചെയ്ത് സാറൊരു കാര്യം ചെയ്, എൻ്റെ സീറ്റ് ഒഴിഞ്ഞു കിടപ്പുണ്ട്, അവിടെ ഇരുന്നോ. അദ്ദേഹത്തിൻ്റെ അനുകമ്പ കൊണ്ട് ഞാനിരുന്ന് തമ്പാനൂർ വരെ എത്തി. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ദയവ് ചെയ്ത് ബസ്സിൽ കയറുമ്പോൾ വളരെ ശ്രദ്ധിച്ചോളണേ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വൈറലാവും, വിറയലുകൊണ്ട് ഊപ്പാട് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. വീണ്ടും കാണാം. Bye bye.